പാസിട്ട് കളിച്ച്.
ഹൈ ഹൈ, ഒരു 100 വട്ടം പറഞ്ഞിട്ടുണ്ടാവും ചുമരുമക്ക് ചളി അരച്ചും ചളി അരച്ചുന്ന്. ഇതിവിടെ കളിച്ചാണ്ടാന്ന്.
എങ്ങനെയുണ്ട് തന്ത വൈബ് ലോകത്ത്?
തന്ത വണ്ടിയാ?
തന്ത വണ്ടിയല്ല, തന്ത വൈബ്.
തന്ത വൈബൂന്ന്. ആ തന്ത കുളിക്കേ.
കേക്കില്ലേ? ഓ.
എവിടെ മറ്റേ ആ ആ ആ ആ ഈ കുന്തം ഞാൻ ശരിയാക്കി തരാം. എടാ, മണ്ടി. വായോ. എത്താ ഇവിടെ? ആ, ആ. കുട്ടികളെ നീ പിടിച്ച് മണ്ടി ശരിയാക്കി തരാം. പന്തോടെ വരെ. ആ ആ ഇങ്ങനെ ഒരു കട്ട് കട്ട് കട്ട്.
പിസ്കമൂസ പോയാ?
പോയാ? പോയിട്ടില്ലാ തോന്നുന്നു.
പോയിട്ടുണ്ട്. നമ്മളെ പന്ത് കൊണ്ടിയടാ, പുടിച്ച് വെള്ളം എടുക്കണ്ട വരി വെക്കാണ്ട്.
ആ ആ പോയിട്ടില്ല, ഇവിടെ ഉണ്ട്.
ഓ പൊട്ടിക്കോ.
ആ ഇവിടെ നിക്കേ. നിക്കവിടെ. അന്റെ ആ ഒരുമഞ്ഞാ നിൽക്കും. ആ ആ കുട്ടികളുടെ കാട്ടിന് ഏയ്, ഏയ്.
ചെരുപ്പ്.
ഇതാടെ പോയി. എത്തേ കുട്ടികൾ ഇത്.
പന്ത് പന്ത് കാട്ടി.
ഏ?
പന്തായിട്ട് ഞങ്ങളെ പന്തല്ലേ?
പന്ത് കാട്ടി.
നിങ്ങളെ പന്താ?
ഞങ്ങളെ പന്തല്ല.
ഇത് ഞാൻ ഒരു കാര്യമാണ് പറഞ്ഞുതരാം.
അതാരി നിങ്ങൾക്ക് എപ്പോഴും തൊളനുള്ളൂ.
നിങ്ങളവിടുന്നേ അടിച്ചാ ഞാൻ ഇവിടെ കീപ്പർ നിൽക്ക, ഇവിടെ പോസ്റ്റ് ഉണ്ട് വിചാരിച്ചാണ്ടേ.
ആ ആ ആ ആയിക്കോട്ടെ.
എടുത്തേ.
ആ അവിടെ ഇട്ട് തെറ്റാ. നിങ്ങള് ഗോൾ അടിച്ചാലേ ഞാൻ 1 റുപ്യേനെ മുട്ടായാണ്ട് വാങ്ങി തരാം. ആ ആ എത്ര പറഞ്ഞേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ കട്ട് കട്ട് കട്ട്.
ഇപ്പൊ കിട്ടിയ അവസരം നിർത്തണോ?
എടാ, നമുക്ക് 10 ദിവസം ഇപ്പൊ മുതലാക്കാൻ കിട്ടുള്ളൂ. ഇനി പിന്നെ ഇപ്പുറത്തൊന്നും കിട്ടൂല.
അങ്ങനെ ഞാൻ അടിച്ചോളാം. ഞാൻ അങ്ങനെ കൈ കാലം എഞ്ഞു ഓടിക്കടിച്ചോളാം.
ആ അയ്യ, മൂക്കിനാണ് ഉന്നം വെച്ചോ. അവർക്ക് കൊള്ളൊന്നും നമുക്ക് വരാൻ പറ്റൂല കേട്ടാ.
ആയിക്കോട്ടെ, Set, okay.
അയാളെ മേത്തേ തട്ടിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ ഇങ്ങോട്ട് അടിച്ചോടി, ഇവിടെ അടിച്ചോടി ഉണ്ട്. ആ ആ ആ അടിച്ചോടി. ആ
ആ അതന്നെ.
ആ ഇങ്ങോട്ട് അടിച്ചോടി ഉണ്ട്. ആ ആ ഓ, എൻ്റെ അമ്മേ. പോയി പോയി.
എടാ, പഠിക്കോ പഠിക്കോ, വന്നിട്ട് പഠിക്കോ.
അല്ലാ
അതോ അതോ പഠിക്കോലേ.
അല്ലാ, ഇതപ്പണ്ടായി.
പോണം പിസ്കമൂസ.
4 നക്ഷത്രമുള്ള തലയിൽ കൂടി ഇറങ്ങി.
കള്ള പിസ്കമൂസ.
അല്ലാ, ഈ കുട്ടികളെ ഇനി ഞാൻ ഒരു കളിക്കും പോവില്ല. അത് മതിയായി. തല ഉണ്ട് പോട്ടെ പെരേക്ക്.